യുഎസ് പ്രസിഡന്റ് ഡോണൾഡ് ട്രംപിന്റെ ഗസ പ്ലാനിന് പകരം പദ്ധതി തയ്യാറാക്കാൻ അറബ് രാജ്യങ്ങളുടെ നീക്കം. ഈ മാസം 27-ന് റിയാദിൽ നടക്കുന്ന അറബ് ലീഗ് ഉച്ചകോടി ഇതിന്റെ പ്രാഥമിക കരട് തയ്യാറാക്കും. ഈജിപ്തും ജോർദാനും UAEയും ഇതിൽ പങ്കെടുക്കും. ഗസയുടെ പുനർനിർമ്മാണം, ഭാവി ഭരണം എന്നിവയും ചർച്ചയാകും.
ഗസയിൽ നിന്ന് ഫലസ്തീനികളെ പുറത്താക്കിയുള്ള പ്ലാൻ ആലോചിക്കുകയാണ് US president Donald Trump. ഇതിനിടയിലാണ് ട്രംപുമായി മികച്ച ബന്ധമുള്ള അറബ് രാജ്യങ്ങൾ ബദൽ പദ്ധതി ആലോചിക്കുന്നത്. ഗസയിൽ നിന്നും ഫലസ്തീൻ ജനതയെ പുറത്താക്കാനാകില്ലെന്ന് അറബ് രാജ്യങ്ങൾ നിലപാടെടുത്തിരുന്നു. എങ്കിൽ ബദൽ വഴി പറയാമെന്നാണ് ട്രംപിന്റെ നിലപാടെന്ന് US state secretary Marco Rubio പറഞ്ഞിരുന്നു. ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് അറബ് രാജ്യങ്ങൾ ഗസയുടെ പുനർനിർമ്മാണം, ഭാവി ഭരണം എന്നിവയിൽ ചർച്ചക്കൊരുങ്ങുന്നത്. വിഷയത്തിൽ ഈജിപ്ത് ഒരു കരട് തയ്യാറാക്കിയിട്ടുണ്ട്. അതുപ്രകാരം ഫലസ്തീൻ ജനതയെ നാടുകടത്താതെ പുനർനിർമ്മാണത്തിന് ആഗോള സഖ്യം രൂപീകരിക്കുകയാണ് ഒന്നാമത്തെ നിർദ്ദേശം. ഹമാസിന്റെ ഇടപെടലില്ലാത്ത ഗസ ഭരണത്തിന് ദേശീയ ഫലസ്തീൻ കമ്മിറ്റി എന്ന നിർദ്ദേശമാണ് രണ്ടാമത്തേത്. ഇതാകും ഗസ വിഷയത്തിലെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം. ഹമാസിനെ ഭരണത്തിൽ നിന്നും ഇറക്കാതെ മുന്നോട്ട് പോകാനാകില്ലെന്ന നിലപാടിലാണ് ട്രംപും ഇസ്രയേലും. ഈ വിഷയത്തിൽ അറബ് രാജ്യങ്ങളുടെ നിലപാട് നിർണായകമാകും. ഏറ്റുമുട്ടലിലും വെടിനിർത്തലിലും ജനകീയമായും ഹമാസിന്റെ സ്വാധീനം ശക്തമായിരിക്കെ അവരുടെ നിലപാടും ഗസയുടെ ഭാവിയിൽ നിർണായകമായിരിക്കും. ഹമാസ് ഭരണത്തിൽ നിന്നും ഇറങ്ങണമെന്ന് ഇന്ന് UAE ഭരണാധികാരിയുടെ വക്താവും നിലപാടെടുത്തിരുന്നു. ഫലസ്തീന്റെ ഭരണം ഒരു ദേശീയ കമ്മിറ്റിക്ക് വിട്ടുകൊടുക്കാൻ തയ്യാറാണെന്ന് ഹമാസ് വക്താവ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അതിൽ പക്ഷേ ഹമാസിന്റെ അംഗങ്ങളെ ഉൾക്കൊള്ളിക്കണമെന്നതാണ് നിബന്ധന. വിദേശ സൈനിക സാന്നിധ്യം പാടില്ലെന്നും ഹമാസ് പറഞ്ഞിരുന്നു. ഈ സാഹചര്യങ്ങളെല്ലാം അറബ് ഉച്ചകോടിയിൽ ചർച്ചയാകുമോ എന്നതും നിർണായകമായിരിക്കും. Aftab Rahman, Media One, Riyadh.